നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള എല്ലാവരും തന്നെ APL, BPL വ്യത്യാസമില്ലാതെ ശ്രദ്ധിച്ചിരിക്കേണ്ട മൂന്നോളം വരുന്ന പ്രധാന കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നാളെ ജനുവരി മാസം 22-ാം തീയതി തിങ്കളാഴ്ച മുതൽ റേഷൻ കാർഡുള്ളവർ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞു വെക്കുകയും വേണം. സംസ്ഥാനത്ത് അരിവില കുതിച്ച് ഉയരുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ തന്നെ 5 രൂപ മുതൽ 7 രൂപ വരെ കിലോയ്ക്ക് വർദ്ധിച്ച ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം റേഷൻ കടയെ കൂടാതെ മറ്റ് പലചരക്ക് കടകളിൽ നിന്ന് ഇത്തരത്തിൽ അരി വാങ്ങുന്നവർ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള തൂക്കത്തിന് 5 കിലോയുടെയും 10 കിലോയുടെയും എല്ലാം ഒരുമിച്ച് വാങ്ങുമ്പോഴും ഈ ഒരു വർധനവ് കാണാൻ സാധിക്കും. സാധാരണക്കാരുടെ നട്ടെല്ലൊടിക്കുന്ന രീതിയിൽ തന്നെ വില വർധനവ് രൂക്ഷമായിട്ടുണ്ട്. റേഷൻ കടകളിലേക്ക് ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വലിയൊരു തിരക്കും അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടുള്ളത്. ഗുണമേന്മയുള്ള അരി തന്നെയാണ് റേഷൻ കടകൾ വഴി ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മട്ടയരിയുണ്ട്, പുഴുക്കല്ലരിയുണ്ട്. അപ്പോൾ ഈ അരിയെല്ലാം വാങ്ങുന്നതിന് റേഷൻ കടയിലേക്കും ഇപ്പോൾ ആളുകൾ എത്തി തുടങ്ങിയിരിക്കുന്നു. 22-ാം തീയതി തിങ്കളാഴ്ച മുതൽ കൂടുതൽ തിരക്ക് റേഷൻ കടകളിൽ അനുഭവപ്പെട്ടു തുടങ്ങും. സബ്സിഡി നിരക്കിൽ അരി വിതരണം ചെയ്യുന്നതുകൊണ്ട് BPL AAY കാർഡുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൗജന്യമായിട്ടുള്ള ആനുകൂല്യമുള്ളതുകൊണ്ട് റേഷൻ കടയിൽ തിരക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. നിലവിൽ നമുക്ക് റേഷൻ കട വഴി ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ പരമാവധി APL കാർഡാണെങ്കിലും BPL കാർഡാണെങ്കിലും അവർക്ക് ലഭിക്കേണ്ട അരി വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. AAY ration കാർഡിന് 30 കിലോ അരി, അതോടൊപ്പം തന്നെ 3 കിലോ ഗോതമ്പ്, 2 പാക്കറ്റ് ആട്ട, അത് 6 രൂപ നിരക്കിൽ അവർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതോടൊപ്പം തന്നെയാണ് പഞ്ചസാര 1 കിലോ 21 എന്ന് പറയുന്ന നിരക്കിൽ. BPL ration കാർഡിന് ലഭിക്കുന്ന അരി എന്ന് പറയുന്നത് ആളൊന്നിന് 4 കിലോ അരി 1 കിലോ ഗോതമ്പ് എന്ന തോതിലാണ്. ഇത് സൗജന്യമായിട്ട് ലഭിക്കും. ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും പരമാവധി 3 കിലോ വരെ കുറച്ച് 3 പാക്കറ്റ് ആട്ട, അത് ഏകദേശം 8 രൂപ നിരക്കിലൊക്കെ വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. അതും സർക്കാർ പറഞ്ഞിരിക്കുന്ന സബ്സിഡി നിരക്കിലാണ് ആട്ട വിതരണം ചെയ്യുന്നത്. ഇനി APL വിഭാഗത്തിലാണെങ്കിൽ നീല റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം കേവലം 4 രൂപ മാത്രം കിലോയ്ക്ക് നൽകിയാൽ മതിയാകും. ഇതോടൊപ്പം തന്നെ അധിക വിഹിതമായിട്ട് കടയിലെ സ്റ്റോക്ക് അനുസരിച്ച് 3 കിലോ വരെയൊക്കെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. വെള്ള റേഷൻ കാർഡുകളാണെങ്കിൽ 6 കിലോ അരി ഈ മാസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് കിലോയ്ക്ക് 10 രൂപ 90 പൈസ എന്ന നിരക്കിലാണ് ഈടാക്കുന്നത്. ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡുകൾക്ക് 2 കിലോ അരിയും ഈ വെള്ളക്കാർഡിൻ്റെ അതേ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. ഇത് കൃത്യമായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുകയും റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുകയും ചെയ്യണം. സപ്ലൈകോ വഴി, മാവേലി സ്റ്റോറുകൾ വഴിയും സബ്സിഡി ഉൽപ്പന്നങ്ങൾ നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ പരമാവധി വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ആനുകൂല്യം പഞ്ചസാരയായിട്ടുണ്ട്, വെളിച്ചെണ്ണയായിട്ടുണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് പയർ വർഗ്ഗങ്ങൾ, ധാന്യങ്ങളായിട്ടുണ്ട്. അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും 22, 23, 24 നിരക്കിലൊക്കെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ആനുകൂല്യം കൂടി റേഷൻ കാർഡ് ഉടമകൾ അത് ചോദിച്ച് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ജയ അരി ഉൾപ്പെടെയുള്ള നല്ല മുന്തിയ ഇനം അരി തന്നെ നമുക്ക് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നതാണ്. പരമാവധി 5 കിലോ വരെയൊക്കെയാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് റേഷൻ കാർഡ് ഉള്ളവർ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ മുൻഗണന നഷ്ടപ്പെടുന്നതിനും കാരണമാകും. ഈ വിലക്കയറ്റമുള്ള സമയത്തും അല്ലെങ്കിൽ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ അവഗണിക്കുന്ന ആളുകളെ കൃത്യമായിട്ട് ഇതിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി അവരെ കൃത്യമായിട്ട് നിരീക്ഷണ വിധേയമാക്കിയ ശേഷം അവരെ പുറത്താക്കുന്നതിന് വേണ്ടി, അതായത് മുൻഗണന ലിസ്റ്റിലാണെങ്കിൽ മുൻഗണനേതര കാർഡിലേക്ക്, വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നിലവിൽ എല്ലാ മാസങ്ങളും തന്നെ ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കുകയും വേണം, പ്രത്യേകിച്ച് ഈ ഒരു അവസരത്തിൽ. അതോടൊപ്പം തന്നെ മുൻഗണനാ റേഷൻ കാർഡുകൾ അത് അനർഹമായിട്ട് കൈവശം വെച്ചിരിക്കുന്നവരെ അന്വേഷണത്തിന് ഇപ്പോൾ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. വിവിധ ഭാഗങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും നടന്നു വരുന്നുണ്ട്. ഈ അറിയിപ്പുകളെല്ലാം തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.